MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
കല്ലിലെ ആൾപ്പെരുമാറ്റങ്ങൾ. നമ്മുടെ നിത്യജീവിതത്തിൽ ഇടപെട്ട് നിൽക്കുന്ന കൽരൂപങ്ങൾ അനേകമാണ്. അതിലേറ്റവും പരിചിതമായിരുന്ന ഒന്നാണ് അലക്കുകല്ലും അടുപ്പുകല്ലും. അരകല്ല് അല്ലെങ്കിൽ അമ്മിക്കല്ല് നമ്മുടെ നാട്ടറിവിൽ നിന്ന് വിട പറയുകയാണ്. അരകല്ലിൽ അരയ്ക്കാനുപയോഗിക്കുന്നതാണ് കുഴവിക്കല്ല്. അമ്മക്കല്ലെന്നും കുട്ടിക്കല്ലെന്നും അവയെ യഥാക്രമം പറയുന്നു. നെല്ലുകുത്തുന്നതിനോ അരിയിടിക്കുന്നതിനോ വേണ്ടിയുള്ള ഉരകല്ലും ഉലക്കയും വീടുകളിൽ സാധാരണമായിരുന്നു. നെല്ലുകുത്തുകാരി പാറുവിൻ്റെ കഥ എന്ന പേരിൽ ഒരു കവിത ഇടശ്ശേരിയുടേതായുണ്ട്. മുത്തശ്ശി മുത്തശ്ശന്മാർക്ക് വെറ്റില മുറുക്കാനുള്ള അടയ്ക്ക ഇടിക്കുന്ന ഇടികല്ല് ഉണ്ടായിരുന്നു. ധാന്യങ്ങൾ ആട്ടുവാനുപയോഗിക്കുന്നതാണ് ആട്ടുകല്ല്. ധാന്യങ്ങൾ പിളർക്കാനുപയോഗിക്കുന്ന കല്ല് കറക്കുകല്ല് വേറെയുമുണ്ട്. കേരളത്തിൽ തേങ്ങയും പുന്നക്കയും മറ്റും ആട്ടി എണ്ണയെടുക്കുന്ന ചക്കിൻ്റെ ഉലക്കത്തണ്ട് കറക്കിയിരുന്നത് കാളയോ മനുഷ്യരോ ആയിരുന്നു. പത്മരാജൻ്റെ പെരുവഴിയമ്പലം എന്ന സിനിമ അങ്ങനെയുള്ള ഒരു കുടുംബത്തിൻ്റെ കഥ പറയുന്നതായിരുന്നു. ഭൂമിയിലെ അതിർത്തി നിർണയിക്കാൻ നാം അതിർത്തിക്കല്ല് അല്ലെങ്കിൽ സർവേക്കല്ല് നാട്ടുന്നു. പള്ളികളിൽ മരിച്ചവരെ അടക്കിയിരുന്ന ഇടം അടയാളപ്പെടുത്തുന്നത് മീസാൻ കല്ലാണ്. ചവിട്ടുകല്ല് എന്നത് ഒരു പ്രയോഗമായി മാറി. കെട്ടിട നിർമ്മിതിയിലെ ആണിക്കല്ലുകൾ, ചുവര് തിരിക്കുന്ന മൂലക്കല്ലുകൾ, അടിയുറപ്പിക്കുന്ന അടിക്കല്ലുകൾ പ്രധാനമാണ്. നിർമ്മാണ പ്രവർത്തനത്തിൽ നെടുങ്കല്ലും കുറിക്കല്ലും മുറിക്കല്ലും ചുടുകല്ലും ചെത്തുകല്ലും ചെങ്കല്ലും പാറക്കല്ലും വേറെയുണ്ട്. അവയിൽ പലതും രൂപകങ്ങളായി നിത്യജീവിത സന്ദർഭങ്ങളിൽ മലയാളി ഉപയോഗിക്കുന്നു. സ്വർണം പോലുള്ളവ ഉരച്ചു നോക്കുന്നതാണ് ഉരകല്ല്. കുഞ്ഞുങ്ങൾക്കോ രോഗികൾക്കോ മരുന്നുകൾ ഉരയ്ക്കുന്നതും ഉരകല്ല് തന്നെ. കത്തികളും മറ്റും മൂർച്ച കൂട്ടുവാൻ ഉപയോഗിക്കുന്നതാണ് ശാണക്കല്ല് അഥവാ ചാണക്കല്ല്. കൽപ്പണിക്കാരെ കല്ലൻ എന്ന് പറഞ്ഞിരുന്നു. അവർ കൊല്ലൻ എന്ന പോലെ നാട്ടറിവിലെ ഐങ്കുടിക്കമ്മാളരിൽ ഒരു വിഭാഗമായിരുന്നു. അഞ്ജനക്കല്ല് ചന്ദനമരച്ച് കുറിയുണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നു. ചുണ്ണാമ്പുകല്ല് നീറ്റി കുമ്മായമുണ്ടാക്കുന്നു. കല്ലുകൾ ചുവപ്പ്, മഞ്ഞ, ചാരം, തവിട്ട്, കറുപ്പ് തുടങ്ങി നിറങ്ങളിലും ഉണ്ട്.
കല്ലറ, കല്ലമ്പലം, കൽപ്പറ്റ തുടങ്ങി അനേകം പദസംയുക്തങ്ങൾ സ്ഥലപ്പേരുകളായി പരിണമിച്ചിട്ടുണ്ട്. മുകുന്ദന്റെ മയ്യഴിയിൽ നിന്ന് കടലിൽ കാണാവുന്ന വെള്ളിയാങ്കല്ലിൽ മരിച്ചവരുടെ ആത്മാവ് തുമ്പികളായി പറന്നെടുക്കുന്നുവെന്ന് മയ്യഴിക്കൂട്ടം വിശ്വസിക്കുന്നു. അരുവിപ്പുറത്തെ നാറാണക്കല്ല് നാറാണത്ത് ഭ്രാന്തനുമായി ബന്ധപ്പെട്ട നാടോടിക്കഥയിലെ കല്ലാണ്. പാമ്പിനെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ളതാണ് ചിത്രകൂടക്കല്ലുകൾ. ജാതികൾക്കനുസരിച്ച് വഴിപാട് വയ്ക്കുന്നതാണ് വഴിപാട് കല്ല്. കല്ലെറിഞ്ഞു കൊല്ലുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്ന രീതി ഇവിടെയും സാധാരണമായിരുന്നു. കല്ലുപോലൊരുത്തി എന്ന് റാപ്പർ വേടൻ അമ്മയെ വിശേഷിപ്പിക്കുന്നുണ്ട്. അവനാണ് അതിൻ്റെ ആണിക്കല്ല്, അയാളെ ചവിട്ടുകല്ലാക്കി, അവളുടേത് കല്ലുപോലത്തെ മനസ്സാണ് തുടങ്ങിയ പ്രയോഗങ്ങൾ സാധാരണമാണ്. കല്ലുകൊണ്ടോ മനം താവകമെങ്കിൽ ആ കല്ലിനും ആർദ്രതയുണ്ടിത് കാണുമ്പോളെന്ന് മഹാഭാരതം സ്ത്രീപർവത്തിൽ എഴുത്തച്ഛൻ ഗാന്ധാരിയെ പാടുന്നുണ്ട്. കല്ലേറുകൊള്ളുന്ന ബൈബിളിലെ മറിയത്തെ ചൂണ്ടി യേശു പറയുന്ന പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന പ്രയോഗം ലോകമെമ്പാടുമെന്ന പോലെ മലയാളത്തിലും ഒരു ശൈലിയായി തീർന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.